സർപ്പദോഷത്തിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടി ഏഴു മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ നരബലി നൽകിയ കേസിൽ അമ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. തെലങ്കാനയിലെ സൂര്യപേട്ട് അഡീഷണൽ ജില്ലാ സെക്ഷൻ കോടതിയാണ് ഭാരതി എന്ന യുവതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും കോടതി നിരീക്ഷിക്കുന്നു. ഭർത്താവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവതി നിലവിൽ ജയിലിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് കാരണം സർപ്പദോഷമാണെന്ന് യുവതി വിശ്വസിച്ചിരുന്നു. വീട്ടിലെ കിടപ്പുമുറിയിൽ പ്രത്യേക പൂജ നടത്തുന്നതിനിടെ ഭാരതി മകളുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയും കുട്ടിയുടെ നാവ് മുറിച്ചു മാറ്റുകയും ചെയ്തുവെന്ന് ഭാരതിയുടെ ഭർത്താവ് കൃഷ്ണ നൽകിയ പരാതിയിൽ പറയുന്നു. കൊലപാതകം നടക്കുന്ന സമയത്ത് കൃഷ്ണയുടെ രോഗിയായ അച്ഛനും വീട്ടിലുണ്ടായിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് സംശയം തോന്നി നോക്കിയപ്പോഴാണ് രക്തം പുരണ്ട വസ്ത്രങ്ങളുമായി നിൽക്കുന്ന ഭാരതിയെ കണ്ടത്. കുഞ്ഞിനെ ദൈവങ്ങൾക്ക് ബലിയർപ്പിച്ചെന്നും സർപ്പദോഷത്തിൽ നിന്ന് മുക്തി നേടിയെന്നുമായിരുന്നു ഭാരതി വിളിച്ചു പറഞ്ഞത്. തുടർന്ന് അയൽക്കാരും ബന്ധുക്കളും എത്തി കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഭർത്താവ് കൃഷ്ണയെ ഭാരതി കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഈ കേസിൽ ഭാരതിയെ കോടതി ഒരു വർഷത്തെ തടവിന് ശിക്ഷിച്ചു. ഈ ശിക്ഷ അനുഭവിക്കവെയാണ് കുട്ടിയെ നരബലി കൊടുത്ത് കേസിൽ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഭാരതിയുടെ രണ്ടാം വിവാഹമായിരുന്നു അത്. വിവാഹത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവർക്ക് സർപ്പദോഷമുണ്ടെന്ന് ഒരു ജ്യോതിഷി ഭാരതിയോട് പറഞ്ഞിരുന്നു. സർപ്പദോഷ ആചാരങ്ങളിൽ യുവതി അമിതമായ ആകൃഷ്ടയായിരുന്നുവെന്നും സ്ഥിരമായി ഇതിന്റെ വീഡിയോകൾ ഫോണിൽ കാണാറുണ്ടെന്നും ഭർത്താവ് കൃഷ്ണ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ഹൈദരാബാദിലെ ചഞ്ചൽഗുഡ വനിതാ സെൻട്രൽ ജയിലിലാണ് ഭാരതി ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്.